idukki Lok Sabha മണ്ഡലത്തിലെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും സാമൂഹികപരവുമായ ഉന്നമനത്തിനായി ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്ന റൈസ് പദ്ധതിയുടെ ഈ വർഷത്തെ ഉദ്ഘാടനം നടന്നു. പൊതുവിദ്യാഭ്യാസ director N S K Unmesh I A S ഉദ്ഘാടനം ചെയ്തു.
വെള്ളയാങ്കുടി സെന്റ് ജോർജ് പാരിഷ് ഹാളിൽ വെച്ചാണ് റൈസ് പദ്ധതിയുടെ ഈ വർഷത്തെ ഉദ്ഘാടനം നടന്നത്. ഡീൻ കുര്യാക്കോസ് എം പി അധ്യക്ഷത വഹിച്ച സമ്മേളനം പൊതുവിദ്യാഭ്യാസ director N S K Umesh I A S ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ പറഞ്ഞതുപോലെ ഇപ്പോൾ ഇപ്പോൾ ജില്ലാ കളക്ടർ ദിനേനാണ്. ഇതിനു മുന്നേ ജില്ലാ കളക്ടറായിരുന്ന ആ, വിഘ്നേശ്വരിയുടെ ആ, ഭർത്താവ് എന്ന നിലയിൽ ഇടുക്കിയെക്കുറിച്ച് കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ഇടുക്കിയെക്കുറിച്ച് സംസാരിക്കാതെ ഒരു ദിവസമില്ല. എല്ലാ ദിവസവും ആ, ഇടുക്കിയെക്കുറിച്ച്, ഇടുക്കിയുടെ ബ്യൂട്ടിയെക്കുറിച്ചും ഇടുക്കിയുടെ വികസന കാര്യങ്ങളെക്കുറിച്ചും, ആ, വളരെ കുട്ടികൾക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യം, മഴ വരുമ്പോൾ അവധി പ്രഖ്യാപിക്കുന്ന കാര്യം ഉൾപ്പെടെ.
പ്രമുഖ കാർട്ടൂണിസ്റ്റ് അഡ്വക്കേറ്റ് ജിതേഷ് ജി മുഖ്യ അതിഥിയായിരുന്നു. idukki രൂപത വിദ്യാഭ്യാസ secretary reverend doctor George Thakadiyel, Kattappana municipal chairperson Beena Tomy, municipal council അംഗങ്ങൾ, വിദ്യാഭ്യാസ ഓഫീസേഴ്സ്, വിദ്യാഭ്യാസ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. ഈ വർഷം മുതൽ വൈവിധ്യമാർന്ന പ്രോഗ്രാമുകളാണ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇടുക്കിയുടെ ടൂറിസം സാധ്യതകൾ, വൈദ്യുതി പാഴാക്കാതിരിക്കാൻ എനർജി ഹീറോ ദുരിത നിവാരണ അവബോധ പരിശീലനം, Idukki Cup Inter School football tournament, അക്കാദമിക മികവിന് വിദഗ്ധരുടെ ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ, അടിസ്ഥാന റോഡ് സുരക്ഷാ അവബോധ പ്രോഗ്രാം, കായിക താരങ്ങൾക്കായുള്ള വിദഗ്ധ സ്പോർട്സ് പരിശീലന ക്യാമ്പ്, പാഠ്യ പാഠ്യേതര രംഗത്ത് മികവ് തെളിയിച്ചവരെ അനുമോദിക്കൽ, പ്രതിഭാ സംഗമം, മികച്ച N S S, N C C, S P C, scout and guide പുരസ്കാരം, വിദഗ്ധരുടെ നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസ് പ്രോഗ്രാം എന്നിവയാണ് നടപ്പിലാക്കുന്നത്. News bureau, Kattappana.